അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് ഒരു പുതിയ വാർത്ത അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാണാതായിരുന്ന ഫസ്ന എന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയെ ഇപ്പോൾ കോഴിക്കോട് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് കിട്ടിയ ഉടനെ തന്നെ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നത്. പല പല ദുരൂഹതകളും ഈ ഒളിച്ചോട്ടത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം ഈ കുട്ടിയെ ഒരു ചെറുക്കൻ വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. അതിനെ തുടർന്ന് ആ കുട്ടി സ്വാഭാവികമായിട്ടും അവരുടെ കുടുംബം, ഈ ചെറുക്കൻ്റെ കുടുംബം ഏതാനും അടുത്ത ദിവസം തന്നെ അവൻ്റെ മാതാപിതാക്കളും കുടുംബത്തോടൊപ്പം ഈ കുട്ടിയെ വന്ന് കാണാൻ, അഥവാ നമ്മൾ പറയില്ലേ മിഠായി കൊടുക്കൽ ചടങ്ങൊക്കെ, അത് നിശ്ചയിച്ച് വെച്ച സംഗതിയായിരുന്നു യഥാർത്ഥത്തിൽ. ഈ സമയത്താണ് പെട്ടെന്ന് തന്നെ ഈ കുട്ടി അപ്രത്യക്ഷമാകുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും പല സംശയങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ കണ്ട ദിവസത്തിന് പുലർച്ചെ 3 മണിക്കാണ് കാണാതാകുന്നത്. അതിൽ തന്നെ വലിയ ഒരു ദുരൂഹത നിലനിൽക്കുന്നുണ്ടല്ലോ. ആര് കേട്ടാലും ഒരു പച്ച പകലല്ല സത്യത്തിൽ ഇത് സംഭവിക്കുന്നത്. മറിച്ച് ഒരു എന്താ പറയുക, നമ്മൾ പറയുന്ന പാതിരാത്രി, ആ സമയത്താണ് ഈ കുട്ടി അപ്രത്യക്ഷമാകുന്നത്. തീർച്ചയായിട്ടും 19 വയസ്സായ ഒരു പെൺകുട്ടിക്ക് എങ്ങനെയായാലും ഒറ്റയ്ക്ക് ആ 3 മണി എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. ആ ഇരുട്ടുള്ള സമയത്ത് എന്തായാലും ഈ പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് പല ദുരൂഹതകളും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാമുകൻ വിളിച്ചു കൊണ്ടുപോയതാണെന്നും ഇന്ന സ്ഥലത്ത് വന്ന് നിൽക്കാൻ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊന്നിച്ച് ട്രെയിൻ കയറിപ്പോയതാണെന്നും ഒക്കെയുള്ള വാർത്തകൾ പലതും വന്നിരുന്നു. അതങ്ങനെ തന്നെയാണ്, സ്വാഭാവികമായിട്ടും അങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ കോഴിക്കോട്ട് പോലീസാണ് യഥാർത്ഥത്തിൽ ഈ ഫസ്നയെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ കുട്ടി, ആ കുട്ടിയോടൊപ്പം വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന വക കാര്യങ്ങളൊക്കെ പോലീസ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല എന്നാണ്. ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ ഭാവി മുൻനിർത്തിക്കൊണ്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രഹസ്യങ്ങൾ അതിൽ അറിയാനുണ്ടാകും. അതിൻ്റെ ഭാഗമായി ആ കേസ് വഴിതിരിച്ചു വിടാതിരിക്കാൻ വേണ്ടി പോലീസ് ഈ വക കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. ഇപ്പോൾ അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ യഥാർത്ഥത്തിൽ ഈ വിവരം വിശദമായി ലഭിക്കുന്നതായിരിക്കും എന്ന ഒരു ശുഭാപ്തിയോടുകൂടെ തന്നെ കിട്ടുന്ന മുറക്ക് ഞാൻ നിങ്ങളോട് അപ്പോൾ തന്നെ വിവരം അറിയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പുതിയ VOICE OF YOUSAF എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് സഹകരിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.